മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും വന്ന് കയറുന്ന സമയത്ത് കണ്ണൻ്റെ കാർ അവിടെ കിടക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മി അകത്തുണ്ടെന്ന്. ഈ സമയത്താണെങ്കിൽ മോഹിനി കണ്ടതും ഓടിപ്പോണ കാണുമ്പം ഈ പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കും നല്ല സംശയം തോന്നുന്നുണ്ട്. ഇനി അവനെങ്ങാനും നടന്നു തുടങ്ങി കാണുമെന്നൊക്കെ അവർ സംശയിക്കുന്നുണ്ട്. അകത്തേക്ക് കയറി വരുന്ന അവരാണെങ്കിൽ കാണുന്നത് വീൽ ചെയർ അവിടെ ഇരിക്കണതാണ്. ആ സമയത്ത് അവരുടെ സംശയം ഒന്നും കൂടി കൂടുന്നുണ്ട്. ഇനിയിപ്പോൾ അവൻ നടന്നു തുടങ്ങിയത് കൊണ്ടായിരിക്കുമോ വീൽ ചെയർ ഇവിടെ ഇരിക്കണേ, അല്ലെങ്കിൽ അവൻ വീൽ ചെയറിലല്ലേ എപ്പോഴും ഉണ്ടാവാറുള്ളതെന്ന്. പിന്നീട് മഹാലക്ഷ്മി മോഹിനിയും കൂടെ കൂടി ഇവരുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ഈ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും മഹാലക്ഷ്മീനെ പരിഹസിക്കുന്നുണ്ട്. അതുപോലെ ഇനി അവൻ എഴുന്നേറ്റ് നടക്കാനൊന്നും പോകുന്നില്ല, അവൻ്റെ നട്ടെല്ലിന് അത്രയധികം ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് നിങ്ങൾക്കാലോ ശരിക്കും അറിയാവുന്നത് ആ ക്ഷതം എത്രത്തോളം ഉണ്ടെന്ന്, അതുകൊണ്ട് നിങ്ങൾ എന്നെയും കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്ന്. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. പക്ഷേ പ്രതാപൻ്റെ അമ്മയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാടി വെറുതെ കാശ് കളയാനായിട്ട് ആ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് എപ്പോഴും എപ്പോഴും കൊണ്ടുപോകണേ, ഇപ്പോൾ കുറേ പ്രാവശ്യമായില്ലേ പോണു, എന്നിട്ട് ഇവനക്ക് ഒരു മാറ്റമില്ലല്ലോ, അവൻ ജീവിതകാലം മുഴുവൻ വീൽ ചെയറിൽ തന്നെ ഇരിക്കുകയുള്ളൂ, വീൽ ചെയറിലെ രാജാവായിട്ട് ജീവിക്കുകയുള്ളൂ എന്നൊക്കെ പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, എനിക്കതിന് വിഷമമൊന്നുമില്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഇത്ര വിഷമിക്കണേ. ആ സമയത്ത് പ്രതാപിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ നിനക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല, നിനക്ക് അവൻ്റെ സ്വത്തുക്കളൊക്കെ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അവൻ മരിച്ചാലും നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അവൻ ചത്തു കഴിഞ്ഞാൽ നിനക്ക് വേറെ ആരെങ്കിലും വിവാഹം കഴിക്കുകയും ചെയ്യാം, ആ സ്വത്തുക്കളെല്ലാം അനുഭവിക്കുകയും ചെയ്യാം, എൻ്റെ കരുണമോളല്ലേ അവിടെ വിഷമിക്കണേന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിന് കരുണയുടെ സ്വത്തുക്കളൊന്നും അല്ലല്ലോ കണ്ണേട്ടനെ എനിക്ക് തന്നത്, ഉണ്ണിയുടെ സ്വത്തുക്കളല്ല, കരുണേട്ടൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ അതെല്ലാം, അതിന് മറ്റുള്ളവർ ആ സ്വത്ത് ആഗ്രഹിക്കാൻ പോണേ എന്തിനാന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഇപ്പം എന്നോട് തറുതല പറയാനും ആയോടീന്ന്. അന്നേരം മഹാലക്ഷ്മി പറയുന്നുണ്ട്, പറയണതിന് മറുപടി പറയാൻ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും ഞാൻ കണ്ണേട്ടനെയും കൊണ്ട് പോകാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ആ വീൽ ചെയറുമായിട്ട് പോകാൻ തുടങ്ങുമ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എഴുന്നേറ്റ് നടക്കൂലാത്ത അവനെങ്ങനെയാണ് വീൽ ചെയറില്ലാതെ അവിടെ എത്തിയെന്ന് ചോദിക്കുമ്പം കണ്ണേട്ടൻ അവിടെ ചെന്നിരുന്ന സമയത്ത് കുറച്ച് സമയം അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വീൽ ചെയർ ആ വെയിലത്തിരിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനിവിടെ റൂമിലോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്, എന്തായാലും വീൽ ചെയറും കൊണ്ട് പോട്ടെ എന്നും പറഞ്ഞ് മഹാലക്ഷ്മി ആ വീൽ ചെയറുമായിട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കൊന്നും ഒരു സംശയമില്ല. പിന്നെ അവിടെ ചെന്നതും മഹാലക്ഷ്മി കണ്ണനെ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് ഉന്തിക്കൊണ്ട് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അത് കാണുമ്പോൾ പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് കണ്ടതും ഈ പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ കണ്ണനെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഇപ്പം നീ കുറേ പ്രാവശ്യമായല്ലോ ഇവളുടെ വാക്കും കേട്ട് ആ തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ ചികിത്സിക്കാനായിട്ട് പോണു, എന്നിട്ട് നിനക്കിതുവരെ ഒരു മാറ്റവും കണ്ടിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ നീ അതിനൊന്നും മെനക്കെടണ്ട, എന്തായാലും കരുണമോൾക്ക് ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവും, ആ കുഞ്ഞുങ്ങളെ ലാളിച്ച് രണ്ടുപേരും കാലം കഴിച്ചു കൂട്ട്, ഇനി വെറുതെ ആ തോമസ് ഡോക്ടർക്ക് കൊണ്ടുപോയി കാശ് കളഞ്ഞിട്ട് എന്നാ കാര്യമെന്ന്. അത് കേട്ടതും കണ്ണന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അത് മനസ്സിലാക്കിയ മഹാലക്ഷ്മി കണ്ണൻ്റെ തോളത്തിങ്ങനെ പിടിക്കുന്നുണ്ട്.
എന്നിട്ട് കണ്ണൻ അവരോട് പറയുന്നുണ്ട്, കാശ് തോമസ് ഡോക്ടർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് കൊണ്ടുപോയ പൈസയൊന്നും അല്ലല്ലോ, എൻ്റെ പൈസ കൊണ്ടല്ലേ ഞാൻ എന്നെ ചികിത്സിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ എഴുന്നേറ്റ് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കാശെടുത്ത് തന്നെ ഞാൻ ചികിത്സിക്കും, നിങ്ങൾക്കതിന് നഷ്ടമൊന്നുമില്ലല്ലോ. ആ സമയത്ത് പിന്നെ ഇവർക്ക് ഒന്നും മറുപടി പറയാനില്ല. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഇന്നലെയും മഹീനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു, തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പക്ഷേ മാർക്കോ കൃത്യസമയത്ത് ചെന്നതുകൊണ്ട് മഹിയെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ പിന്നിലുള്ളത് ആരാണെങ്കിലും ഞങ്ങൾ കണ്ടുപിടിക്കും, ഇനി അവരെ ഞങ്ങൾ വെറുതെ വിടാനും പോകുന്നില്ല. എന്തായാലും മാർക്കോ അതിൻ്റെ പിന്നാലെ തന്നെയാണ്. അതിൻ്റെ പിന്നിലുള്ളത് ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം തീർന്നു എന്ന്. അത് കേട്ടതും പ്രതാപനും പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെ ആകെ ഷോക്കായി പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കണ്ണനും മഹാലക്ഷ്മിക്കും അതുപോലെ മോഹിനിക്കും മനസ്സിലാവുന്നുണ്ട് ഇവർ തന്നെയായിരിക്കും ഈ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി ആളെ വിട്ടതെന്ന്. അന്നേരം പ്രതാപൻ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ കണ്ണാ ഞങ്ങൾ വിട്ട പോലെയല്ലോ പറയണേന്ന് പറയുമ്പം, വിട്ടത് ആരാണെങ്കിലും വിട്ടവർക്ക് അറിയാലോ, എന്തായാലും അത്ര പെട്ടെന്നൊന്നും എൻ്റെയും മഹിയുടെയും ജീവനെടുക്കാൻ നിങ്ങൾക്ക് ആർക്കും പറ്റില്ല, എന്തായാലും ഞങ്ങൾ ഇറങ്ങുവാന്നും പറഞ്ഞ് മോഹിനിയോട് യാത്ര പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും അവിടെ ഇറങ്ങി പോകുന്നുണ്ട്. അവർ പോയതിന് ശേഷം പ്രതാപൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാടി നിൻ്റെ മോളും മരുമകനും വന്നിട്ട് പറഞ്ഞത്, ഇപ്പോൾ അവളെ ഇന്നലെ തട്ടിക്കൊണ്ടുപോയത് ഞങ്ങളാന്നാലോ പറയണേന്ന് പറയുമ്പം അതിൽ എനിക്ക് സംശയമൊന്നുമില്ല, നിങ്ങൾ തന്നെ ഇത്രയും വലിയ ക്രൂരതയൊക്കെ ചെയ്യുള്ളൂ, അതും കണ്ണൻ്റെ സ്വത്തുക്കൾ കണ്ടോണ്ടല്ലേ, ഇനിയിപ്പോൾ കണ്ണനെ കൊന്നാലും മോളെ കൊന്നാലും നിങ്ങൾക്ക് ആ സ്വത്തുക്കളൊന്നും കിട്ടാൻ പോകുന്നില്ല. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. പ്രതാപൻ അങ്ങനെ ദേഷ്യത്തോടു കൂടി മോഹിനിനെ തല്ലാനായിട്ട് കൈ വാങ്ങിക്കൊണ്ട് വരുമ്പം മോഹിനി പറയുന്നുണ്ട്, തൊട്ടു പോകരുത് തന്നെ, ഇനിയും എൻ്റെ മക്കളെ ഉപദ്രവിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ കണ്ണന് അവൻ്റെ അച്ഛനെ നഷ്ടമായതും അവൻ വീൽ ചെയറിലായതും എങ്ങനെയാന്നുള്ള സത്യം മോള് കണ്ണനോട് പറയും. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. നീ എന്താടി പറയണേന്ന് ചോദിക്കുമ്പം, എന്തേ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ, നിങ്ങൾ ചെയ്തതിന് കുഴപ്പമില്ല, പറയുമ്പോഴാണോ പ്രശ്നം. പിന്നെ ഇത് കണ്ണനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഉണ്ണി അറിയും. ഉണ്ണി അപ്പോൾ കരുണയോട് എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. സ്വന്തം അച്ഛൻ്റെ കൊലപാതകിയുടെ മോളാന്ന് പറഞ്ഞാൽ പിന്നെ കരുണ മോൾക്ക് അവിടെ ഒരു ജീവിതം ഉണ്ടാവില്ല. അതൊക്കെ ഓർത്തിട്ടാ മഹാലക്ഷ്മി ഇത് പറയാണ്ടിരിക്കണേന്ന്. അത് കേട്ടതും പ്രതാപനാണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റാണ്ടാവുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ അനന്തു ലേഖയും കൂടെ കൂടി കണ്ണനും മഹാലക്ഷ്മിയും വരുമെന്നും പറഞ്ഞ് അവർക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി ടേബിളിൽ വയ്ക്കുന്ന സമയത്ത് കാറിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അത് കേട്ടതും ലേഖ പറയുന്നുണ്ട്, അവർ വന്നു തോന്നണു അനന്തുവേട്ടാ, ഒന്ന് ചെന്ന് നോക്കിയെന്ന് പറയണു. അങ്ങനെ ഡോറ് തുറന്ന് നോക്കി അനന്ത് പറയുന്നുണ്ട്, ആ അവർ വന്നു ലേഖയെന്ന്. കേട്ടതും ലേഖ സന്തോഷത്തോടു കൂടി എറയത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ അനന്തു ആണെങ്കിൽ വേഗം ചെന്ന് കാറിൻ്റെ ഡിക്കി തുറന്ന് അതിൽ നിന്ന് വീൽ ചെയർ എടുത്ത് കണ്ണനെ അതിലോട്ട് ഇരുത്തി കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് ലേഖ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കണ്ണേട്ടന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലല്ലോ, ഇനി എത്ര കാലം ചികിത്സിച്ചാലായിരിക്കും കണ്ണേട്ടൻ പഴയതുപോലെ ആവണേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ അനന്ത് തന്നെ വീൽ ചെയർ ഉന്തിക്കൊണ്ട് ലേഖയുടെ വീട്ടിലോട്ട് വന്ന് കയറുന്ന സമയത്ത് ലേഖ ചോദിക്കുന്നുണ്ട്, ഈ പ്രാവശ്യം മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് മാറ്റമൊന്നും ഉണ്ടായില്ലേ മഹീന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരു മാറ്റം ഉണ്ടായില്ല ലേഖ, ഇനിയും ചികിത്സിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേന്ന്. ആ സമയത്ത് അനന്തവും കണ്ണനും ചിരിക്കുന്നുണ്ട്. അന്നേരം ലേഖ ചോദിക്കുന്നുണ്ട്, ഇതെന്താ അനന്തേട്ടനും കണ്ണേട്ടനും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പം നിനക്ക് എത്ര മാറ്റാ വേണ്ടേന്ന് ചോദിക്കണു. അല്ല, കണ്ണേട്ടനൊന്ന് എഴുന്നേറ്റ് നടന്ന് എനിക്ക് കണ്ടാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം കണ്ണൻ എന്നാൽ ഇപ്പം തന്നെ അത് കാണാമെന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ആ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അത് കണ്ടതും നമ്മളുടെ ലേഖയ്ക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലാണ്. ഇനി ഞാൻ നടക്കണ ലേഖയ്ക്ക് കാണണമെന്ന് ചോദിക്കുമ്പം ആ കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ ആ ഹോളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് ലേഖയെ കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ലേഖയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ സമയത്ത് ലേഖ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നു എന്ന് പറഞ്ഞാൽ കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയും ആ ഉണ്ണിയൊക്കെ അടങ്ങിയിരിക്കുമെന്ന് ചോദിക്കുമ്പം അതിന് അവരാരും ഇത് അറിഞ്ഞിട്ടില്ല, നമ്മൾക്ക് മാത്രമേ ഈ വിവരങ്ങൾ അറിയാവുള്ളൂ. കണ്ണൻ എഴുന്നേറ്റ് നടന്ന കാര്യങ്ങൾ പുറത്ത് ആർക്കും അറിയില്ല. തോമസ് ഡോക്ടർ പറഞ്ഞേക്കണേ ഒന്നര വർഷം കൂടിയും കണ്ണിന് ട്രീറ്റ്മെൻറ്റ് വേണം, അതിനുശേഷം മാത്രം മറ്റുള്ളവർ അറിഞ്ഞാൽ മതി, അതുവരെയും വീൽ ചെയറിൽ തന്നെ സഞ്ചരിക്കുന്ന പറഞ്ഞേക്കണേ. ആ സമയത്ത് ലേഖ പറയുന്നുണ്ട്, അത് ശരിയാ, എന്തായാലും ആരും അറിയാതെ നല്ലോണം സൂക്ഷിക്കണം, ഇനി കണ്ണേട്ടൻ അറിയാതെ എങ്ങാനും എഴുന്നേറ്റ് പോകരുത് കേട്ടോ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇല്ല ലേഖയെ, എനിക്കറിയാലോ എൻ്റെ കാലുകൾ ചലിക്കണ്ടോന്ന് നോക്കി തന്നെ എല്ലാവരും നിൽക്കണേന്ന്. എന്തായാലും ആ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞ് ലേഖയും അനന്തും കണ്ണനെയും മഹാലക്ഷ്മിനെയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ്റെ കാൽവിരലുകൾ ചലിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആ രണ്ടാനമ്മയ്ക്കും ഉണ്ണിക്കും മേഘനക്കൊക്കെ അത് ഭയങ്കര ഷോക്കായി പോയി. ഇനിയിപ്പോൾ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നു എന്ന് പറഞ്ഞാൽ അതവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, ഇനി അവരെന്തൊക്കെ ചെയ്യുമെന്ന് പറയാനും പറ്റൂല എന്ന്. ആ സമയത്ത് ലേഖ പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ ഇനി മലയ്ക്ക് പോവല്ലേ, മല ചവിട്ടിയിട്ട് വാ, അവർക്കുള്ള തിരിച്ചടി പിന്നീട് നമുക്ക് കൊടുക്കാം. ആ സമയം അനന്ത് പറയുന്നുണ്ട്, എന്തായാലും നീ പോണേൻ്റെ കൂടെ ഞാനും കൂടി വന്നാലോടെ കണ്ണാ. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതിനെന്താ നീയും കൂടിയും പോരെ, എന്തായാലും സാഹറും മാർക്കോയും ലോപ്പസും എൻ്റെ കൂടെ വരാൻ വേണ്ടി മാല ഇട്ടിട്ടുണ്ട്, നീയും കൂടി ആവുമ്പം എനിക്കതൊരു ഹെൽപ്പാവും എന്ന് പറയുമ്പോൾ ലേഖയും പറയുന്നുണ്ട്, അത് ശരിയാ അനന്തുവേട്ടാ, അനന്തൂട്ടനും കൂടെ പോവുകയാണെങ്കിൽ കണ്ണേട്ടന് മല കയറുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ സഹായിക്കാൻ ആളാവുമല്ലോ. പിന്നെ ഇനി മലയ്ക്ക് പോണ കണ്ണേട്ടൻ്റെ പുറകെ കണ്ണേട്ടനെ കൊല്ലാനായിട്ട് ആരെങ്കിലും അവർ വിടുന്നോന്നും അറിയില്ലല്ലോ എന്ന്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, അതും പറയാൻ പറ്റില്ല, കണ്ണൻ്റെ ബന്ധുക്കൾ അത്ര നല്ലവരായതുകൊണ്ട് തന്നെ മലയ്ക്ക് പോണ സമയത്തും കൊല്ലാനായിട്ട് ആളെ വിടാൻ സാധ്യതയുണ്ടെന്ന്. പിന്നീട് നമ്മളുടെ ഉണ്ണീനെയും ദുർഗേനെയും അതുപോലെ കരുണേനെയൊക്കെയാണ് കാണിക്കണത്. കരുണ ഉണ്ണീനോടും ദുർഗേനോടുമായിട്ട് പറയുന്നുണ്ട്, അയാളും അവളും വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞു എന്ന്. അവരെന്തിനു ചെന്നയാന്ന് ചോദിക്കുമ്പം അതൊന്നും അറിയില്ല, അമ്മേനെ കാണാനായിട്ട് ചെന്നതായിരിക്കും, അവനക്ക് ചികിത്സിക്കാൻ പോയിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് പറഞ്ഞോ മോളെ എന്ന് ചോദിക്കുമ്പോൾ മാറ്റമൊന്നുമില്ലാന്ന് അച്ഛൻ പറഞ്ഞത്, പക്ഷേ എനിക്ക് തോന്നണേ അയാൾക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടെന്നാ, ഇല്ലെങ്കിൽ പിന്നെ അയാൾ വീണ്ടും വീണ്ടും അവിടെ ചികിത്സയ്ക്കായിട്ട് പോവില്ലല്ലോ. അത് മാത്രമല്ല ഇപ്പം ശബരിമലയ്ക്ക് പോകാനായിട്ട് അയാൾ മാല ഇട്ടേക്കുകയും ചെയ്യാം, മലയ്ക്ക് പോകുമ്പോൾ എന്തായാലും അയാൾക്ക് പോകാൻ ബുദ്ധിമുട്ടല്ലേ, ഇനിയിപ്പോൾ അയാളെങ്ങാനും എഴുന്നേറ്റ് നടന്നിട്ടുണ്ടാവുമോ? ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോൾ അയാൾ എഴുന്നേറ്റ് നടന്നാലും അവർ നമ്മളെ അത് അറിയിക്കില്ല. എന്തായാലും ഇനി അയാൾ വന്നു കഴിയുമ്പം കരുണയുടെ അമ്മയുടെയും ഒക്കെ ഒരു ശ്രദ്ധ അയാളിൽ എപ്പോഴും ഉണ്ടാവണം കേട്ടോ എന്ന്. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും വരുന്ന വണ്ടിയുടെ ഒച്ചയൊക്കെ ഉണ്ട്. അത് കേട്ടതും ആ അവർ വന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മിണ്ടാണ്ടിരിക്കുന്ന സമയത്ത് കണ്ണനെ മുന്തിക്കൊണ്ട് മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയം ദുർഗ ചോദിക്കുന്നുണ്ട്, എന്തായിടാ മോനെ തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ പോയിട്ട് ഈ പ്രാവശ്യം മാറ്റമൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, കുറേ നാൾ ചികിത്സിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം കിട്ടുമായിരിക്കുമെന്ന് ആ ഡോക്ടർ പറഞ്ഞേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് എത്ര ഡോക്ടർമാർ നിന്നെ ചികിത്സിച്ചതാ, എന്നിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ? ഇവള് വെറുതെ നിൻ്റെ കാശ് കുറേ കളയിക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോയി നടക്കണത്. എന്തായാലും ഇനി ആ ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്കൊന്നും പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെ കാശ് ചിലവാക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെയോ ഉണ്ണിയുടെയോ ഒന്നും കാശല്ലല്ലോ, കണ്ണേട്ടൻ്റെ പൈസ തന്നെയല്ലേ. കണ്ണേട്ടൻ എന്ന് എഴുന്നേറ്റ് നടക്കണോ അതുവരെ ഞാൻ ചികിത്സിക്കുമെന്ന്. അത് കേട്ടതും ദുർഗ പറയുന്നുണ്ട്, അപ്പം നീ രണ്ടും കൽപ്പിച്ച് തന്നെയാ, ഇവിടുത്തെ സമ്പാദ്യമെല്ലാം ആ തോമസ് ഡോക്ടറുടെ ആസ്പത്രി കൊണ്ടുപോയി കൊടുക്കാനാണ് നിൻ്റെ തീരുമാനം. അത് കേട്ടതും കരുണ പറയുന്നുണ്ട്, അതിന് ഇവൾക്ക് മുടക്കൊന്നുമില്ലല്ലോ, വല്ലവരുടെയും കാശല്ലേ, അത് ആ തോമസ് ഡോക്ടർക്ക് കൊടുത്തു എന്ന് വിചാരിച്ച് ഇവൾക്ക് എന്താ, ഇവൾക്ക് തന്നെ അറിയാം ഇയാൾ ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല എന്ന്. അത് കേട്ടതും കണ്ണനും മഹാലക്ഷ്മി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി കരുണയെ നോക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇതിന് ഞാനിപ്പോൾ മറുപടി പറയണില്ല, എന്തായാലും താൻ വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് മഹാലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ റൂമിൽ ചെന്നതും നമ്മളുടെ കണ്ണനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും കണ്ണേട്ടൻ്റെ കാല് ചലിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇനിയിപ്പോൾ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ണേട്ടൻ വളരെ സൂക്ഷിക്കണം, ഒരു കാരണവശാലും കണ്ണേട്ടൻ്റെ കാലനക്കോ എഴുന്നേക്കാൻ നോക്കുകയോ ഒന്നും ചെയ്യരുത്. റൂമിൻ്റെ ഉള്ളിലായിരിക്കുന്ന സമയത്ത് വാതിലടിച്ച് കുറ്റിയിട്ടിട്ട് മാത്രമേ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കാവുള്ളൂ എന്ന്. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, താനതോർത്ത് ടെൻഷനാവണ്ടെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും എനിക്കൊന്ന് വീട് വരെ പോകണം, എൻ്റെ രണ്ടാനച്ഛനെ ഒന്ന് നേരിട്ട് കാണണം. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, അതല്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണേണ്ട കാര്യമുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാൻ കണ്ണേട്ടാന്ന് പറഞ്ഞ് മഹാലക്ഷ്മി പോകുന്നുണ്ട്. പിന്നീട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഇങ്ങനെ ഇറയത്തിറങ്ങിയിരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മിയുടെ കാർ അങ്ങോട്ട് വരുന്നുണ്ട്. ആ കാറ് കണ്ടതും പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൾ പോയിട്ട് വീണ്ടും വന്നല്ലോടെ പ്രതാപ എന്ന് പറയുമ്പം അവൾ ഇനി എന്തിനായിരിക്കും ഇങ്ങോട്ട് വന്നേക്കണേ എന്നും ചോദിച്ചുകൊണ്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മ ഇങ്ങനെ എഴുന്നേറ്റ് ചെല്ലണ സമയത്ത് മഹാലക്ഷ്മി കാറിൽ നിന്ന് ഇറങ്ങി ഭയങ്കര ദേഷ്യത്തോടുകൂടി തന്നെ പ്രതാപൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താടി നീ പോയിട്ട് തിരിച്ചു വന്നേന്ന് ചോദിക്കുമ്പം, തിരിച്ചു വരേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളോടൊരു കാര്യം തർപ്പിച്ച് പറഞ്ഞേക്കാം, ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്നെയോ കണ്ണേട്ടനെയോ ഉപദ്രവിക്കാനുള്ള എന്തെങ്കിലും നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നിമിഷം കണ്ണേട്ടനും കണ്ണേട്ടൻ്റെ അച്ഛനും സംഭവിച്ച ആക്സിഡൻറ്റ് എങ്ങനെയാണെന്നുള്ളത് കണ്ണേട്ടനെയും അതുപോലെ ഉണ്ണീനെയും എല്ലാവരെയും ഞാൻ അറിയിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കാ നല്ലതെന്ന്. അത് കേട്ടതും പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. അതേസമയം പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത പോലെ പ്രതാപനെ മഹാലക്ഷ്മിനെ ഇങ്ങനെ മാറി മാറി നോക്കി നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.